നിങ്ങളുടെ കഫത്തിന്റെ നിറം നോക്കി നിങ്ങളുടെ രോഗം എന്താണെന്നും അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിക്കും. കാലാവസ്ഥ മാറുന്നത് അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങൾ ഉള്ളവരിലൊക്കെ കഫത്തിന്റെ ബുദ്ധിമുട്ട് സർവ്വസാധാരണമാണ്. എന്നാൽ ഓരോ ആരോഗ്യ വ്യവസ്ഥയ്ക്കനുസരിച്ച് കഫത്തിന്റെ നിറത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തുമ്മൽ വരുമ്പോൾ മൂക്കിൽ നിന്ന് വരുന്ന കഫത്തിന്റെ നിറമല്ല പനി പിടിച്ചിരിക്കുമ്പോൾ പലരിലും ഉണ്ടാകുന്നത്. ഈ നിറമായിരിക്കില്ല ശ്വാസകോശ സംബന്ധം ആയിട്ട് അസുഖമുള്ളവർക്ക്. എന്തുകൊണ്ടായിരിക്കും ഈ നിറവ്യത്യാസം? കഫത്തിന്റെ നിറം നമ്മുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നത് എങ്ങനെയാണ്? അറിയാനായിട്ട് ഈ വീഡിയോ മുഴുവനും കാണുക. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോഡിലേക്ക് സ്വാഗതം. നമ്മൾ മനസ്സിലാക്കുന്നത് കഫത്തിന്റെ നിറം നോക്കി നിങ്ങളുടെ ആരോഗ്യവും രോഗാവസ്ഥയും എങ്ങനെയുണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ചാണ്. ആദ്യം മനസ്സിലാക്കാം, തെളിഞ്ഞ കഫം. അലർജി പ്രശ്നങ്ങൾ ഉള്ളവരിലാണ് വെള്ളം പോലെ നല്ല തെളിഞ്ഞ കഫം കണ്ടുവരാറുള്ളത്. കൂടാതെ നല്ല ആരോഗ്യവും ശ്വാസകോശ ആരോഗ്യവും നിലനിൽക്കുന്നവരിൽ ക്ലിയർ ആയിട്ടുള്ള കഫം പൊതുവിൽ കണ്ടുവരാറുണ്ട്. തണുത്ത കാറ്റ്, വരണ്ട കാറ്റ് എന്നിവ അമിതമായി തട്ടുന്നത് മൂലവും മൂക്കിൽ നിന്ന് വെള്ളം പോലെ തെളിഞ്ഞ കഫം വരാറുണ്ട്. 2, കട്ടിയുള്ള വെള്ളക്കഫം. ശ്വാസകോശത്തിലെ ചെറിയ ശ്വാസനാളികൾക്ക് വീക്കം സംഭവിക്കുമ്പോൾ വെള്ള നിറത്തിലുള്ള കട്ടിയുള്ള കഫം ഉണ്ടായേക്കാം. ഇത്തരത്തിൽ ശ്വാസകോശത്തിൽ വീക്കം സംഭവിക്കുമ്പോൾ ശ്വസിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ തൊണ്ടവേദന, അമിതമായിട്ടുള്ള ക്ഷീണം, ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, നെഞ്ചിൽ ഒരു ഭാരമിരിക്കുന്ന അവസ്ഥ എന്നിവയെല്ലാം രോഗിക്ക് അനുഭവപ്പെടാം. ഇതുകൂടാതെ gastro oesophageal reflux disease GERD എന്ന രോഗാവസ്ഥ ഉള്ളവരിലും കട്ടിയുള്ള വെള്ളക്കഫം ഉണ്ടാകുന്നതാണ്. ദഹന വ്യവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നെഞ്ചെരിച്ചിൽ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇവ നിങ്ങളെ എത്തിക്കാം. അതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവരിലും ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങൾ ഉള്ളവരിലും വെള്ള നിറത്തിൽ കട്ടിയുള്ള കഫം ഉണ്ടാകാറുണ്ട്. 3, ഇനി മഞ്ഞ കഫം. നല്ല പനിയുള്ള സമയത്ത് ചിലരിൽ കട്ടിയുള്ള മഞ്ഞ കഫം കാണാറുണ്ട്. നിങ്ങളുടെ ശരീരം അണുക്കളുമായി പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ സൂചന കൂടിയാണ് ഈ മഞ്ഞ കഫം. പ്രത്യേകിച്ച് ന്യൂമോണിയ പോലെയുള്ള രോഗാവസ്ഥകൾ ഉള്ളവരിൽ മഞ്ഞ കഫം സാധാരണയായി കണ്ടുവരുന്നുണ്ട്. കൂടാതെ സൈനസൈറ്റിസ്, സിസ്റ്റിക് ഫൈബ്രോയിഡ്സ് എന്നിവ ഉള്ളവരിലും മഞ്ഞ കഫം കണ്ടുവരുന്നുണ്ട്. വൈറ്റ് ബ്ലഡ് സെൽസ് കഫത്തിൽ പ്രത്യക്ഷപ്പെടുന്നത് മൂലമാണ് കഫത്തിൽ മഞ്ഞ നിറം കാണുന്നത്. 4, ചുവപ്പ് നിറം. കഫത്തിൽ രക്തത്തിൻ്റെ അംശം കാണപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് അധികം ശ്രദ്ധിക്കുക. കാരണം ന്യൂമോണിയ, ശ്വാസകോശ ക്യാൻസർ, ശ്വാസകോശ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ഹൃദയരോഗങ്ങൾ എന്നിവ ഉള്ളവരിൽ പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള കഫം കണ്ടുവരാറുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഫക്കെട്ട് അമിതമായി ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുത്തുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് വിട്ടുമാറാത്ത കഫക്കെട്ട്, കഫത്തിലെ നിറവ്യത്യാസം എന്നിവ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറെ കാണിക്കുക. ചിലർ കഫത്തിൽ രക്തത്തിൻ്റെ അംശം കണ്ടാലും പലപ്പോഴും ശ്രദ്ധിക്കാതെ വിട്ടുമാറുന്നത് കാണാം. എന്നാൽ മൂക്കിലെ മുറിവ് മാത്രമല്ല, ക്യാൻസറും മറ്റു പല രോഗങ്ങളും കഫത്തിൽ രക്തത്തിൻ്റെ അംശം വരുന്നതിന് കാരണമാണ്. അതിനാൽ കഫക്കെട്ട് നിസ്സാരമായി കാണരുത്. ഇത്തരത്തിലുള്ള മറ്റു അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഞങ്ങളുടെ ചാനലുകളിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, അത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.